ഹൈസ്കൂൾ വിഭാഗം വെസ്റ്റേൺ വയലിൻ വാ- വായനയിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിയാണ് സീ മലയാളം ന്യൂസിനോട് ഇപ്പോൾ ചേർന്നിട്ടുള്ളത്. ആ, നമസ്കാരം, പേരെന്താണ്?
എൻ്റെ പേര് ദീപ്ത.
ദീപ്ത. ആ, സ്വദേശം?
ഞാൻ Kozhikode Silver Hills higher secondary സ്കൂളിലാണ്.
ഓക്കെ, അപ്പോൾ വെസ്റ്റേൺ വയലിൻ വായനയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ മത്സരം? ഇപ്പോൾ ജില്ലാതലമൊക്കെ കഴിഞ്ഞപ്പോൾ സ്റ്റേറ്റിലെത്തിയിരിക്കുകയാണ്, അതും കോഴിക്കോട്. ഇപ്പോൾ ഇത്തവണ ചാമ്പ്യൻഷിപ്പ് കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യത പ്രവചിക്കുന്ന ജില്ലയാണ്. അപ്പോൾ എന്ത് തോന്നുന്നു ഇപ്പോൾ ഇതിനെപ്പറ്റി?
ആ, കോഴിക്കോടിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് പോയിന്റ് കൊടുക്കാനുള്ള നല്ല ആഗ്രഹമുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡ് വർക്കും ചെയ്യും.
ഓക്കെ, ഇത് വേറെ ഏതൊക്കെ മത്സരങ്ങളിലുണ്ട്?
ഇന്ന് തന്നെ തിരുവാതിരയിൽ മത്സരിക്കുന്നുണ്ട്. അതേപോലെ ഏഴാം തീയതി വയലിനും വൃന്ദവാദ്യവും.
ഓക്കെ, അപ്പോൾ മൂന്ന് മത്സരങ്ങളുണ്ട്.
അതെ.
ഓക്കെ, അപ്പോൾ ഒരു കലാതിലകം തന്നെ ആവാനാണോ ലക്ഷ്യം?
ഉം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് വയലിൻ വായന ഒന്ന് സീ മലയാളം ന്യൂസ് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കേൾപ്പിക്കാം.
ഒരു വെസ്റ്റേൺ പീസ് വായിക്കാം വയലിനിൽ.
ഓക്കെ,
വേദി ഒന്നിൽ Mohiniyattam H S S girls register number എണ്ണായിരത്തി ഒൻപത്, അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, അയ്യായിരത്തി നാല്, പത്തായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട്, നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട്, എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന്, പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്. ഈ രജിസ്റ്റർ നമ്പർ ഏറ്റുവാങ്ങിയിട്ടുള്ള പാർട്ടിസിപ്പൻസ് വേദി ഒന്നിൽ ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യുക.
വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ആരാണ് ഗുരു?
എന്നെ കോഴിക്കോടുള്ള അജിത് സാറാണ് കഴിഞ്ഞ അഞ്ച് കൊല്ലമായിട്ട് പഠിപ്പിക്കുന്നത്.
ഓക്കെ, ഇനി ഈ ഒരു ഇപ്പോൾ മത്സരിക്കുന്ന മത്സരങ്ങളിൽ ഇനി ഭാവിയിലോട്ട് എന്തെങ്കിലുമൊക്കെ ഏ, കണ്ടുവച്ചിട്ടുണ്ടോ? ഇത് പ്രൊഫഷൻ ആക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
വയലിൻ എൻ്റെ ഒരു പാഷനാണ്. അപ്പം അത് ലൈഫ് ലോങ് കൂടെ കൊണ്ടുപോകാന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ, അപ്പോൾ മത്സരത്തിന് വേണ്ടി എല്ലാ ആശംസകളും.
Thank you.
Okay, Zee Malayalam ന്യൂസിന് വേണ്ടി രജീഷ് നരിക്കുനിക്കൊപ്പം അജയ് സുധാപിച്ച്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.